ഇത് എന്തൊക്കെയാ ചോദിച്ചപ്പോ ഞാൻ മുക്കുറ്റി, കറുക, പിന്നെ.
പറഞ്ഞു. ഉം. ഉം. മഴ ഒന്നൊഴിഞ്ഞ നേരം നോക്കി ഞങ്ങളൊന്ന് ഇറങ്ങിയതാട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യാം, കാരണം ഇത് സാധാരണ ഞങ്ങൾ വൈകുന്നേരത്തെ ചെയ്യാറ്, പക്ഷേ ഇത് ഉച്ചയായിട്ടേ ഉള്ളൂ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് തന്നെ പരിപാടികൾ നോക്കട്ടെ. വൈകുന്നേരത്തേക്ക് നല്ല മഴയാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ പൊട്ടിക്കാം, അവിടെ നിന്നാൽ മതി.
ഇവിടെ
എന്ത് എന്താ വേണ്ട?
അടുത്ത പോയി ഇവിടെ ഒന്നുമില്ല, കഞ്ഞിനീര് മാത്രമേ ഉള്ളൂ.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കാം. ഇതേതാ?
ഇതാണ് ഉഴിഞ്ഞ.
ആ, ഒഴിഞ്ഞ ഉഴിഞ്ഞ കിട്ടി. ഇനിയോ? ഇനി ഏതാ വേണ്ടത്? കിട്ടാത്തത് ഇതിൻ്റെ കുറച്ച് പറിച്ചാൽ മതി അല്ലേ?
നോക്കട്ടെ.
ബാക്കി അവിടെ തന്നെ നിന്നോട്ടെ.
പറിക്കില്ല, പൊട്ടിച്ചെടുത്തില്ല.
അല്ല,
ഇവിടെ നിറച്ച് പോലെ ഒക്കെ വെട്ടിക്കളഞ്ഞു. ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം തിരുവടിയൊക്കെ ആവും സാധനങ്ങളൊക്കെ വെട്ടുന്നു.
രണ്ട് ദിവസം മൂന്ന് ദിവസം എന്നല്ല, പത്ത് മുപ്പത് എത്ര ദിവസമുണ്ട്? മുപ്പത് ദിവസം.
മുപ്പത്തൊന്ന് ദിവസമുണ്ട്
ആ, മുപ്പത്തൊന്ന് ദിവസം വെക്കും.
കാടെ ഇരുന്ന തിരുതാന്റെ പോയില്ലേ മുഴുവനെ. അപ്പം എന്തൊക്കെ രണ്ടൊന്ന് മൂന്ന് സാധനം കിട്ടിയിട്ടുള്ളൂ.
നാലെണ്ണേ ഓൾറെഡി അവിടെ വെച്ചിട്ടുണ്ട്
എന്ത്
സാധനങ്ങൾ.
അവിടെ
ആ,
ഈ ശിവലിക്കാനും വേണം, പെരയിൽ കിട്ടാനും വേണം.
വെള്ളം ഒഴുകുന്ന സൗണ്ട് ഉണ്ട്. ഞങ്ങളെ വീട്ടിൽ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
വെള്ളച്ചാട്ടം എല്ലാത്തിനും ഈ കാണിച്ചു കൊടുത്തിട്ടല്ലേ.
നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കണ്ടോ? കള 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 എന്താ സൗണ്ടാണ്.
എൻ്റെ ഇഷ്ടത്തിനാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും അറിയാം? ഈ വരുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഈ വെള്ളത്തിൽ അങ്ങോട്ട് നീക്കി തടിയൊക്കെ പോയി.
മുമ്പൊക്കെ ഇതിൽ കൂടെ മീനൊക്കെ വന്നിരുന്നു.
ആ മീൻ അത് തോട്ടിൽ തോട്ടിൽ നിന്ന് മീനെ കയറിയിട്ട്
വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരും. തോട് അവിടെ ഉണ്ടേ. അപ്പോൾ ആ തോട്ടിൽ നിന്ന് ഒഴുക്കിൻ്റെ എതിരെയാണല്ലോ മീൻ വരിക. ഇങ്ങനെ കയറി കയറി വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോയി വീടിൻ്റെ മുറ്റത്തെത്തും മീൻ.
എന്നിട്ട് മുറ്റത്ത് വരും. മുറ്റത്ത് കുഞ്ഞു കുഞ്ഞേ മീനുകളുണ്ടായിരുന്നു.
ആ, പരല്
മൂന്നൊന്ന് നാലെണ്ണം കിട്ടി.
എല്ലാം കുറച്ചേ ഉള്ളൂ, കുറവേ ഉള്ളൂ.
നിറച്ച് ഇവിടെ എത്ര ഉണ്ടായിരുന്നു, അതങ്ങനെ വെട്ടിക്കളയുന്നു ഞാൻ വിചാരിച്ചില്ല.
ഞങ്ങൾ ദശപുഷ്പം അന്വേഷിച്ചിറങ്ങിയതാണ്. കണ്ടുപിടിക്കൽ ഇത്തിരി പാടാണ് മക്കളെ. അത് ധാരാളം ഉണ്ട് ഇവിടെ.
എല്ലാതും ധാരാളം ഉണ്ടായിരുന്നു ഇവിടെ.
ആ, എന്നെ ഇപ്പം ഇപ്പം ഇതേ കാണുന്നുള്ളൂ.
ഒക്കെ പോയി. അതാണ് നിറയെ അവിടെ മുങ്ങിയിരുന്നു.
വെള്ളത്തിലാണ്. താള് വേണ്ടേ?
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല.
താള് വേണ്ടേ?
ആ
താളിൻ്റെ ഇല. അമ്മേ, അയ്യോ, ഇല്ല, ഒന്ന് മതിയോ?
ഇല്ലേ, ഒരില മുറിച്ചാൽ മതി.
ആവൂ,
അവിടെ കഞ്ഞിന് ഉണ്ടാവും.
കഞ്ഞുണ്ണിയോ?
അത് കണ്ടാലും അറിയില്ലേ?
നോക്കട്ടെ.
അങ്ങനെ വേണ്ട, കുറച്ചുണ്ടായിരുന്നു മതി.
ഇതേട്ടോ കഞ്ഞുണ്ണി കഞ്ഞുണ്ണി.
എനിക്ക് പേടിക്കണ്ട, പൊട്ടിച്ചോ.
ഒട്ടിക്കട്ടെ.
മഴ കൊണ്ടിട്ട് വയ്യാതെ ആവും ഇങ്ങോട്ട് പോകണം.
ഇല്ല, അതാ വരുന്നു.
അവ തലയിലൊരു തുണി പോലും ഇടാതെ.
ഈ ഈ കച്ചറ കാണാൻ പറ്റും.
കർക്കിടക സംക്രാന്തിക്ക് നമുക്കറിയാം നമ്മളെല്ലാവരും വീടിൻ്റെ അകവും പുറവും ഒക്കെ വൃത്തിയാക്കും എന്നുള്ളത് പറഞ്ഞു. പക്ഷെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തുളസിത്തറ ഉണ്ടാവില്ലേ? ആ തുളസിത്തറ നല്ലപോലെ വൃത്തിയാക്കി അതിൽ പുതിയ തുളസിയൊക്കെ നട്ട് ഇതുപോലെ അങ്ങനെ വൃത്തിയാക്കി വെക്കും. തുളസി ഇതുപോലെ നടുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന കാര്യമാണ് ദശപുഷ്പങ്ങളെ എല്ലാതും അതിൻ്റെ ചെടികളെല്ലാതും ഈ തുളസിത്തറയിലിന് ചുറ്റും കൊണ്ടുവന്ന് വെക്കും. കാരണം മഴക്കാലമൊക്കെ അല്ലേ, എല്ലാ ദിവസവും ഇതിങ്ങനെ പറിക്കാൻ വേണ്ടി പറമ്പിലൊക്കെ പോകാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടല്ലേ.
തുളസിത്തറയിൽ ദശപുഷ്പങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എന്ത് തലയില്?
ദശപുഷ്പങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
തുളസിയൊക്കെ വൃത്തിയിൽ നട്ടു, ദശപുഷ്പങ്ങൾ അവിടെ വൃത്തിയാക്കി വെച്ചു.
ഉം. അതാ പെയിന്റ് അടിച്ചിട്ട്
പേര് പറഞ്ഞുതരുമോ?
അതാ ഈ അറ്റത്തെ ആദ്യത്തെ ചെറുള,
ചെറുള,
ആ കറുക, മറ്റേൻ്റെ ഭാഗത്ത് മോക്ഷം,
കറുക, മോക്ഷമി, മുയൽ ചെവിയൻ, മുക്കുറ്റി.
മരിച്ചെന്ന് പറയും ചിലത്. അതിൻ്റെ പത്ത് മുക്കുറ്റി, പിന്നെ
അയ്യോ, ഇത് തുളസി. ഇത് മറ്റേ തിരുതാളി.
തിരുതാളി,
ഇത് ഉഴിഞ്ഞ.
അത് പൂവാങ്കുരുന്തല,
ഇത് പൂവാങ്കുരുന്തല.
മറ്റേത് കഞ്ഞുണ്ണി, അതിൻ്റെ അടുത്തുള്ളത് ആ നെൽപ്പന,
ഇത് കഞ്ഞുണ്ണി. ഇത് നിലപ്പന.
നെൽപ്പന കൃഷ്ണക്രാന്തി അല്ലേ പോരെ.
ഒന്നുകൂടി വെക്കാണ്ട്, പക്ഷെ അത് കിട്ടിയിട്ടില്ല.
ഇങ്ങോട്ട് കയറേ കയറേ, തലയിൽ വെള്ളം വീണിട്ട് ഇങ്ങോട്ട് കയറി ഇതേ കയറിക്കോ.
ആ, അതാ അതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ കേറാണ്. മഴ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുക.
ആ ചുമയും വന്നിട്ട് അവിടെ കിടക്കുകയും ചെയ്യാം.
നല്ല രസല്ലേ മഴ നനയാൻ? അമ്മമ്മ
അതിനെക്കാട്ടും സുഖമാണ് ചുമച്ചും ചുമച്ച് അവിടെ കിടക്കാൻ. എനിക്ക് വയ്യല്ലോ എന്ന് പറഞ്ഞിട്ട്.
കിട്ടാത്തതൊന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിലാസം ചേച്ചി കൊണ്ടുവന്നിരുന്ന അമ്മമ്മ പറഞ്ഞത് ഇതാ എത്തിപ്പോയി, കൃഷ്ണക്രാന്തി എത്തി. കണ്ട ഏ വിലാസം ചേച്ചി കൊണ്ടുവന്ന് പറഞ്ഞില്ലേ അമ്മമ്മ, എത്തിന്ന് പറയാ.
എന്ത് പറഞ്ഞ ഞാൻ കേട്ടില്ല. ആ
കൃഷ്ണക്രാന്തി.
ആര്?
അങ്ങനെ ദാ താളും മഞ്ഞളും ദശപുഷ്പവും വീടിന്റെ മുകളിൽ കുത്താനുള്ളത് ഇത് റെഡി ആയിട്ട് ഇവിടെ മണ്ണിന്റെ ഉരുളയിൽ വെച്ചിട്ടോ. അത് റെഡി ആയി കഴിഞ്ഞു. ഇനി അത് അവിടെ ഇരിക്കട്ടെ. നാളെ രാവിലെ എടുത്തിട്ട് അത് വീടിന്റെ മുകളിൽ വെക്കും. ഇതൊക്കെ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കണല്ലേ.
മഴയാണ്.
ഞാൻ അങ്ങോട്ട് പോയില്ല, ഇവിടെ തന്നെ ഒഴിക്കണമല്ലേ.
ഉം ഉം ഇവിടെ തന്നെ വെച്ചാൽ മതി. ഞാൻ ചെയ്യണോ?
വേണ്ട, ഇത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വെച്ചു.
അങ്ങോട്ട് പോണ്ട,
കോലായിൻ്റെ തലത്തിൽ കൊണ്ടുപോയിട്ട് വെച്ചു.
ഞാൻ പോവന്നാ.
വേണ്ട.
ആ അത് ഞാൻ അടയ്ക്കാം.
അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഏതൊക്കെ ഒന്ന് കിട്ടാത്ത തന്നെ ഇത് പത്തെണ്ണായി നിർത്തുള്ളൂ. ഒന്ന് രണ്ട്.
കഞ്ഞുണ്ണി, ചെറുള, ഉഴിഞ്ഞ, മുക്കുറ്റി, നിലപ്പന,
ചെറുള, കൃഷ്ണക്രാന്തി,
കൃഷ്ണക്രാന്തി, തിരുതാളി, കറുക,
തിരുതാളി, കറുക, ചെറുള അല്ല, പൂവാങ്കുരുന്നല, മോക്ഷമി.
അല്ല പൂവാങ്കുരുന്തല, മോക്ഷമി. പത്തെണ്ണം.
വണ്ടി ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, വണ്ടിയൊന്നും വരാറായിട്ടില്ല.
മുത്തശ്ശി അവിടെ ഇരിക്കണ കാണാണ്ടിട്ടാ.
കുഴപ്പമില്ലല്ലോ.
പൗഡർ ഇടായിരുന്നില്ലേ മുഖത്ത്? പൗഡർ ഇല്ല ഇല്ല അല്ലേ?
പൗഡറൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ സുന്ദരിയല്ലേ.
മംഗുലായുധം താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്ക് വരും വണ്ണം വിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചതു. വിശ്രമത്തോടു നടകൊണ്ടിതു ദൂതന്മാരും.
കർക്കിടക മാസമായി ഒരാളെങ്കിലും വെളിച്ചാകുമ്പോൾ കുളിക്കുക, കുളിക്കാണ്ടുണ്ടാവില്ല വീട്ടിൽ. അത്ര ഇതാണ്, ചിട്ടയാണ്. രാവിലെ കുളിച്ചല്ലാണ്ട് തുള്ളി വെള്ളം കുടിക്കാൻ പാടില്ല എന്നാണ്.
അങ്ങനെ കർക്കിടക മാസം ഒന്നാം തീയതിയായില്ലേ?
ആ, കർക്കിടകം വന്നെത്തി.
അതെ,
കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത,
പ്രത്യേകതയാണ്. അത് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മാസമാണ് കർക്കിടക മാസം.
ഒരു ഈശ്വരീയായിട്ടുള്ളൊരു തോന്നൽ തന്നെ ഉണ്ടാവും തന്നെ.
അതെ, നല്ല മാസമാണ്. ഉം. ഉം. അതെ.
പഴയ കാലത്ത് തന്നെ ആൾക്കാരത് നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിട്ടാണ് അതിന് വേണ്ടിയിട്ടൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ഉം. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ ദശപുഷ്പം ശിവോതി വെക്കലും ഒക്കെ ഉണ്ടായി ഒക്കെ ചെയ്തു.
ഉം. ഉം. ഉം.
ഇന്നലെ ഗംഭീര മഴ വെച്ചാ, ഓ വല്ലാത്തൊരു മഴ, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല തോന്നുന്നുണ്ട്, അതുപോലത്തെ മഴയായിരുന്നു.
ആ, ഇന്നലെ തോരാത്ത മഴയായിരുന്നു. ഉം. പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത.
ഉം. പുറത്തേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടിപ്പോയി എൻ്റെ അമ്മോ. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് വീഡിയോയിൽ എടുക്കാൻ തന്നെ പറ്റിയിട്ടില്ല, ഭയങ്കര മഴയായിപ്പോയി. ഉം, അങ്ങനെ ഇപ്പം ഉണ്ടല്ലോ ഞാൻ നമ്മൾ അമ്മമ്മേനെ ഇങ്ങോട്ട് കാണില്ലല്ലോ, അതെന്താ?
ഏ,
നമ്മൾ രണ്ടാളും ഒരു ലെവലിലല്ലാത്തോണ്ടാ തോന്നുന്നു അല്ലേ?
രണ്ട് വലിപ്പത്തിലല്ലേ. ആ, ഇതല്ലേ.
ഉം. ആ, നമ്മളേ ഇപ്പം ഇങ്ങനെ അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നൊക്കെ കാണുമ്പോൾ പലരും അവരുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ഇപ്പം ഇങ്ങനെ പഴയ കാലത്തെ ഓർമ്മകൾ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പം
അതാണ് കർക്കിടക മാസം വരുമ്പോഴേക്കേ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി എല്ലാ സ്ഥലവും ഒരുപോലെ വൃത്തിയാക്കും.
ഉം ഉം.
എവിടെയും എന്താ അതിന് വേണ്ടിയിട്ടായിരിക്കും പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചേട്ടാ ഭഗവതി വന്ന് കൂടും, ശ്രീ ഭഗവതിയെ കുടിയിരുത്തലാണ്, അതുകൊണ്ട് എല്ലാം വൃത്തിയാക്കണമെന്ന് പഴയ കാലം മുതൽക്കുള്ളതാണ്.
<laughs> ആ അതന്നെ.
ഇനിയുള്ളവർക്കൊന്നും അതൊന്നും നിശ്ചയമുണ്ടാവില്ല, ഒന്നും ചെയ്യില്ല.
ആ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
പക്ഷേ ഇത് അതെ അതെ.
എന്തോ ഒന്നിങ്ങനെ ഈ മാസം ചെയ്യുന്നു എന്നൊരു അത് കാര്യമാണ് അറിയണ്ടാവുന്നത്. ഉം. അയ് ന- അങ്ങനെയൊക്കെ ശരിക്കും അങ്ങനെ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നില്ലേ? എന്ന് വെച്ചാൽ പൊട്ടി പുറത്ത് അല്ലെങ്കിൽ ആ അങ്ങനെയൊക്കെ
ആ, വീടും ചുറ്റുപാടും ആ പൊട്ടി കളയാന്നൊക്കെ ഉണ്ടായിരുന്നു ആ കാലത്ത്. എന്ന് വെച്ചാൽ വേണ്ടാത്തതും വൃത്തികെട്ടതൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ളതായിരിക്കും.
പൊട്ടിയ സാധനങ്ങൾ പായേല് പൊതിഞ്ഞിട്ടോ അങ്ങനെ എന്തോ അല്ലേ?
ആ, അല്ല, മുറത്തിൽ, പഴയ മുറത്തിൽ അതിൽ വെച്ചിട്ട്.
ഏ മുറത്തില് ആ അങ്ങനെയും കേട്ടിട്ടുണ്ട്. പായേല് പ- പൊ- പഴകിയ ആ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
പായൊന്നുമില്ല,
പക്ഷെ വേറെ എവിടെയോ ആ എന്നാ അത് വേറെ സ്ഥലത്തേക്കാണാവോ പഴയ പായയിൽ പൊതിഞ്ഞിട്ട് അത്ര കൊണ്ടേ കളയുക അങ്ങനെ കേട്ട്.
പായും പലകയൊന്നുമില്ല ഇവിടെങ്ങളിലൊന്നും. ഇവിടെ പഴയ മുറത്തിലാണ്. ആ ആ ആ നമ്മളുടെ ഇല്ല, മുറത്തിലാക്കിയിട്ടാണ് പൊട്ടിയ കളയാന്നാ പറയുക.
ആ നമ്മളുടെ ഇവിടെ മുറത്തില്. ഉം. പൊട്ടിയ കളയ പൊട്ടിയതും ആ പഴകിയതും സാധനങ്ങൾ.
എന്ന് വെച്ചാൽ ചേട്ട ആ ചേട്ടാ ഭഗവതിയെ പുറത്താക്കുക, പിന്നെ എന്താ പറയുക, മഹാലക്ഷ്മിയെ സ്വീകരിക്കുക എന്നോ.
ഉം. സ്വീകരിക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ആ കഴിഞ്ഞ ര- ആ ദിവസം ഒക്കെ ഇങ്ങനെ ചെയ്യും.
അതാണ്.
എന്താ മഞ്ഞപ്പൊടി അരിപ്പൊടി അങ്ങനെ എന്തൊക്കെയൊക്കെ എടുത്തിട്ട് എന്താ അങ്ങനെ?
ആ, ചോറിൻ്റെ ഉരുള, മഞ്ഞളിൻ്റെ ഉരുള ഒരു മൂന്നെണ്ണം, പിന്നെ കറുത്ത ഇത് കൂട്ടിയിട്ട് ഒരു കറുത്ത ഉരുള മൂന്നെണ്ണം.
ആ ഉം. കറുത്ത ഉരുള പറഞ്ഞ
അത് ഉമിക്കരിയായിരിക്കും കൂട്ടുണ്ട, കരി എന്തോ കൂട്ടിയിട്ട് കറുത്ത ഉരുള.
ആ ശരി. വെറുതെ കറുത്ത കളറാ ഉണ്ടാവുക.
ആ, കറുത്തിട്ട്.
ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇതൊക്കെ പണ്ട് ഉണ്ടായിരുന്നു.
ആ, പണ്ട് അവിടെ മുമ്പുണ്ടായിരുന്നു.
ആ ആ ആ.
കറുത്ത ഉരുള ഒരു മൂന്നെണ്ണം, ചുവന്ന ഉരുള മൂന്നെണ്ണം, മഞ്ഞ ഉരുള ഒന്ന്.
അതെന്താ ചുവപ്പെന്താ?
മഞ്ഞളും ചോ ചുണ്ണാമ്പ് കൂടി കൂട്ടിയാൽ ചുവപ്പാവില്ലേ, അങ്ങനെയൊക്കെ പല ഉരുളകളാക്കിയിട്ട് അതും ഉണ്ടാവും.
ഓ ആ ആ ആ
അതിൽ എന്തിനാണോ ചിരട്ടയിൽ ഉപ്പ് വാങ്ങി വെള്ളവും വയ്ക്കും. എന്താ അതിൻ്റെ അറിയില്ല.
ആ ഇത് ഞാൻ എവിടെയോ വായിച്ചു.
ആ, എനിക്കറിയില്ല.
ഉപ്പുമാങ്ങ എന്താ അതിന്റെ കാര്യമാണാവല്ലേ?
ഈ ഭക്ഷണം കഴിക്കുന്നവർക്ക് അത് വെച്ചാൽ എന്താ പറയുക, അത് ചേട്ടാ ഭഗവതി പറയുന്നത് ചീത്തയല്ലേ?
ആ. ഓ ഇത് ആ ആ ആ ആ ആ ആ.
ശ്രീ ഭഗവതിയും ചേട്ടാ ഭഗവതിയാണല്ലോ, അങ്ങനെ പറയും. അതിന് വേണ്ടിയിട്ടായിരിക്കും.
ഉം.
പിന്നെ അതിലൊരു ഇത് എന്താ പറയുക, ചൂട്ട് പറഞ്ഞിട്ട് സാധനം ഉണ്ടല്ലോ, ഓലക്കൊടി കെട്ടിയിട്ട് അത് കത്തിച്ച് വെക്കും.
ഉം. കത്തിക്കണ ആ. ആ.
പിന്നെ ഒക്കെ പൊട്ടപാത്രങ്ങളിലാണ് വെക്കുക.
ഓ അത് ശരി.
പഴയ പാത്രങ്ങൾ, അന്ന് അന്ന് ഈ മണ്ണ് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനത്തെ പാത്രങ്ങളിൽ വെച്ചിട്ട് അതുണ്ടാവും.
അത് കഴിക്കണ ആൾ അതിൽ കഴിച്ചാ മതി. ഉം. ഉം.
അങ്ങനെ എന്തൊക്കെയോ എല്ലാം ഉപേക്ഷിച്ച് കൊണ്ടുപോയിട്ട് പൊട്ടി പുറത്ത് ശ്രീഭഗവതി അകത്ത് എന്ന് പറഞ്ഞിട്ടാണ്
അതെ. ആ, എനിക്ക് ആ പറയണത് മാത്രമേ അറിയുള്ളൂ. ബാക്കി ഈ സാധനങ്ങളൊക്കെ എനിക്കും അറിയില്ല കേട്ടോ. ഇതൊക്കെ പണ്ട് മാത്രം ഉണ്ടായിരുന്നതാണ്. ഇതൊന്നും.
പൊട്ടിയ കളയെന്നാ പറയുക നമ്മളുടെ അവിടെയൊക്കെ പഴയ കാലത്ത്.
ആഹാ.
എന്ന് വെച്ചാൽ വീട്ടിലെ
ഉം. ആ, അങ്ങനെ ചിലരങ്ങനെയും പറയും.
വേണ്ടാത്തതൊക്കെ ഉപേക്ഷിക്കുക.
എന്താ ചേട്ടേ പോ അല്ലേ?
ചേട്ട പുറത്ത്, ചേട്ട ചേട്ട പുറത്ത്,
ചേട്ടേ. ആ, അങ്ങനെയും ചില സ്ഥലത്ത് ചേട്ടാ ഭഗവതി.
ചേട്ടാ ഭഗവതി എന്നാ പറയുക, പുറത്ത് ശ്രീ ഭഗവതി അകത്ത്, അങ്ങനെ
ആ, അകത്ത്. ഉം, അങ്ങനെയൊക്കെ.
അങ്ങനെ.
ഉം.
എന്നിട്ട് അതൊക്കെ വീട്ടിന് പുറത്ത് ഒരു, പണ്ടൊക്കെ ഇങ്ങനെ സ്ഥലം ഒഴിഞ്ഞെടുക്കാണല്ലോ, അങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിടും.
ഇന്ന് വീടിന്റെ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വിവരം അറിയും.
അതിലും നമ്മളിതാണ്
പറയണതേ പണ്ട് കാലത്ത് സ്ഥലമൊക്കെ ഇങ്ങനെ എല്ലായിടത്തും ഒഴിഞ്ഞ് കിടക്കാണ്.
ഒഴിഞ്ഞ് കിടക്കുക, അപ്പം അവിടെ കൊണ്ടുപോയിടും, കളയാനുള്ളതൊക്കെ അവിടെ കൊണ്ടുപോയിടും.
അപ്പൊ നമ്മള് എന്താ പുറത്ത് ആ പുറത്ത് കൊണ്ടിടും. ഇന്നത്തെ കാലത്ത് അങ്ങനെ ചെയ്താ അതേ സാധനം നമ്മളെ വീട്ടിലേക്ക് തിരിച്ചെത്തും.
ഇതിപ്പോൾ ഒഴിഞ്ഞിടക്കണ സ്ഥലമില്ലല്ലോ, നടക്കണ വഴിയല്ലാതെ.
ആ. ഉം. അപ്പൊ അതുപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പണ്ടൊക്കെ പൊട്ടക്കിണർ അല്ലേ, അങ്ങനത്തെ പൊട്ടക്കിണറൊക്കെ എൻ്റെ ഇവിടെ ഇതാ നമ്മളുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ പൊട്ടക്കിണറുകളുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പം ഇല്ല കേട്ടോ, അതൊക്കെ മൂടി. പണ്ട് ഇവിടെ പൊട്ടക്കിണറുണ്ടായിരുന്നു. നമ്മളെ വീട്ടിലത്തെ പൊട്ടിയ സാധനങ്ങളും അല്ലേ പഴയതും ഒക്കെ.
ആ അതൊക്കെ അതിലാണ് കൊണ്ടുപോയിടുക, ഉപേക്ഷിക്കുന്ന സാധനങ്ങളൊക്കെ അതിൽ കൊണ്ടുപോയിടുക ചെയ്യുക.
ആ, അന്ന് ഗ്ലാസ്സൊക്കെ ഉം, സാധാരണ കുപ്പി ഗ്ലാസ്സൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം അത് വാരി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടും.
ആ
ഇപ്പം അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുപോയിടാൻ അങ്ങനെ അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ സ്ഥലമില്ല അങ്ങനെ.
ഇല്ല ഇല്ല, ഇപ്പം ഇവർ കൊണ്ടുപോകുമല്ലോ എന്തുണ്ടെച്ചെങ്കിലും.
ഉം. അതെ, അവർ അവർ വന്നിട്ട് കൊണ്ടുപോയി.
നമ്മൾ മാസം അമ്പത് ഉറുപ്പ്യ കൊടുക്കണം, എന്തുണ്ടെങ്കിലും അവർ കൊണ്ടുപോയിക്കോളും.
ഉം. ആ അതെ. ഉം. അങ്ങനെ.
കത്തിക്കാൻ പാടില്ല എന്നാണ്. പണ്ടൊക്കെ കത്തിച്ച് കളയും, അങ്ങനെ കത്തിക്കാൻ പറ്റും.
ഉം.
ഇതൊക്കെ തുണികളൊക്കെയാണെന്ന് വെച്ചിങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ കത്തിച്ച് കളയും. ഇപ്പം കത്തിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഉം. അതന്നെ ഇപ്പൊ പറയാ പണ്ട് വേണ്ടാത്ത ഉപേക്ഷിക്കല് വീടിന്റെ പുറത്ത് കൊണ്ട് കളയലായിരുന്നു.
പണ്ട് അങ്ങനെയാണ്, വേണ്ടാത്തത് ഉപേക്ഷിക്കുക അങ്ങനെയാണ്. കുറേ കാലം ഉപയോഗിച്ചാൽ എന്ത് സാധനങ്ങളും നാശാവില്ലേ, അപ്പം അതൊക്കെ ഉപേക്ഷിച്ചിട്ട് പുതിയത് എടുക്കുക ആണ്.
ഉം. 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 അതെ. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യില്ല പക്ഷെ.
പണ്ട് നെല്ലുണക്കാൻ പരമ്പ് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ടോ?
ആ, എനിക്കറിയാം. ഉം.
അതുമാതിരി ഈ പായൊക്കെ കുറേ ഉപയോഗിച്ചാൽ മോശമാവില്ലേ, പുൽപ്പായാണെങ്കിലും മറ്റേ ഇതിൻ്റെ പായാണെങ്കിലും ഒക്കെ അതൊക്കെ കുറേ കഴിഞ്ഞാൽ ഉപേക്ഷിക്കില്ലേ.
ആ ആ. ഉം ഉം ഉം.
അപ്പം കീറിയ പിന്നെ ആരും ഉടുക്കില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളതൊക്കെ കളഞ്ഞ് പുതിയത് എടുക്കുക അങ്ങനെ.
ഉം. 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 എല്ലാത്തിനും ഒരു സമയം. അതെ, ആ പക്ഷി ചകോര പക്ഷി നല്ലതാ കാണുന്നല്ലേ പറയാ.
ഏത് എവിടെ നല്ലത് എവിടെ?
ചകോര പക്ഷി അവിടെ ഉണ്ട്. അതായിരിക്കണം.
അല്ല, കൃഷ്ണനെ കാണാൻ കുചേലൻ പോകുമ്പോൾ തന്നെ പറയണ്ടേ, ചാരേ വാലത്തോട്ടൊഴിഞ്ഞ ചകോരാതി പക്ഷിയുടെ കോലാഹലങ്ങൾ കണ്ടുകൊണ്ടു ഗമിച്ചു വിപ്രൻ.
ആ ആ ആ ആ.
ശകനെ നല്ലതായിരുന്നു അത്രേ.
അത് ശരി.
ഉം.
ഓരോ ഓരോ നാളുകൾക്ക് ഓരോ പക്ഷികളില്ലേ?
വലത്തോട്ട്.
ഇന്റെ നാളിന്റെ പക്ഷിയാണ് ഇട്ടത്.
ആ ഉണ്ട്. അതെ.
ആ, ചകോര പക്ഷി.
ആ ആ അതെനിക്കറിയില്ല.
ഉം.
പക്ഷി മൃഗങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അത്തം പോത്താണ് അങ്ങനെ പറയും.
ആ, എന്താണ്?
അത്തം നാളിന് പോത്താണ് മൃഗം.
ഓ, അത് ശരി. എനിക്ക് പൂച്ചയാ.
അതെ. എൻ്റെ നാള് മനുഷ്യനാണ്.
ആ, അത് പലർക്കും പലതല്ലേ.
പൂരോട്ടാതി മനുഷ്യൻ.
ആ, എന്റെത് ഈ പക്ഷിയും ചകോര പക്ഷിയും പൂച്ചയാണ്. അപ്പൊ ഇതിനെ കാണുമ്പം
ഇതിനെ വലത്തോട്ട് മാറുന്നത് കണ്ടാൽ വിശേഷമാണ് പറയും യാത്ര പോകുമ്പോൾ.
ഏ, അങ്ങനുണ്ടോ?
ആ
ഞാൻ ഇതിനെ എപ്പോ കാണുമ്പോഴും നല്ലതാണെന്നാണ് ഞാൻ.
അത് കണ്ടാൽ നല്ലതാണ്. ആൾക്കാർക്കൊക്കെ പറയാം, ഓ അതിനെ കണ്ടാൽ തൊട്ട് വരെ
ആ, ഭയങ്കര നല്ലതാണ് എന്നൊക്കെ പറയും.
നല്ലതാണ് അറിയും. അത് ആ ആ അത് പറയാൻ പാടില്ല.
അതുമാതിരി ഇതിന്റെ പേര് പറയാൻ പാടില്ല. മറ്റ് വേറൊരു പേരുണ്ട്, അത് പറയരുത്, അത് പറഞ്ഞാൽ അതിന് ഭക്ഷണം കിട്ടില്ലാന്നോ എന്തോ പണ്ട് അങ്ങനെയൊക്കെ പറയും.
ആ അങ്ങനെയൊക്കെ പറയും. ആ
ഉം, വേറൊരു പേരുണ്ട്, എന്തായാലും അത് പറയണ്ട.
ഉം. അതവിടെ ഭക്ഷണം കിട്ടിക്കോട്ടെ എന്നുവെച്ചാൽ അതിൻ്റെ കളറിനെ ആസ്പദമാക്കിയിട്ടുള്ള പേരാണത്.
അതെ, ഭക്ഷണം കിട്ടിക്കോട്ടെ. ആ, അതന്നെ. അത് പണ്ട് തൊട്ട് അങ്ങനെ പറയും. ഇതൊക്കെ കേൾക്കുന്ന എല്ലാവർക്കും അറിയണ്ടാവും എന്താണ് ആ പേരെന്ന്.
ഉം.
ഉം, അറിയുന്നവരെന്തായാലും കമന്റിൽ പറഞ്ഞാൽ മതി. അപ്പൊ പിന്നെ അതിന് ഭക്ഷണമൊക്കെ കിട്ടിക്കോളും. എന്താ ഓരോ വിശ്വാസങ്ങൾ, അല്ലാണ്ട് എന്താ പറയാ. ദേ പോത്ത്.
ചെമ്പോത്തെന്ന് പറയും.
ഉം.
പോത്തും പോത്താണ് ചെമ്പോത്തും പോത്താണ്. അതുകൊണ്ട് അതിന് തമ്മിൽ എന്താ സാമ്യമുള്ളത് ചോദിക്കും.
ഓ, അത് ശരി. ആ, എന്ത് സമയം ഉണ്ടായിട്ടാ പറയണ മാതിരി അറിയില്ല.
ഉം.
അതിന്റെ കളറിന്റെ ഒരു ഇതായിരിക്കും.
പോത്തെന്ന് പറഞ്ഞാലൊരു മൃഗമല്ലേ, പശുവിനെ മാതിരിയുള്ള ഒരു മൃഗം.
ആ. ഉം. ഉം.
പക്ഷെ ഇതൊരു പക്ഷിയാണ്. പക്ഷെ ആളുകൾ പറയും പോത്തും പോത്താണ് ചെമ്പോത്തും പോത്താണ്, എന്താ പിന്നെ തമ്മിൽ സാ സാമ്യത ഉള്ളത്?
പക്ഷിയാണ്. ഇവിടെ ഇപ്പൊ ചെയ്യുന്ന എന്താ വെച്ചാൽ നമ്മൾ വെറും അങ്ങനെ തിരി ഒഴിഞ്ഞ് കിണ്ടിയിലെ വെള്ളവും തിരിയൊക്കെ ഒഴിഞ്ഞ് ജസ്റ്റ് അങ്ങനെ പുറത്ത് കളയും.
ആ പുറത്താണ്
അത്രേ മാത്രമേ ഇപ്പൊ ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് മറ്റുള്ളതൊന്നും ഇപ്പൊ ചെയ്യാറില്ല അല്ലേ? കാലം മാറുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ
ആ അത് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കുളിച്ചിട്ടേ പിന്നെ വീട്ടിലേക്ക് കയറാൻ പാടുള്ളൂ.
വീട്ടില്.
അങ്ങനെയായിരുന്നു.
ആ.
കുളത്തിൽ പോയി മുങ്ങി കുളിച്ചിട്ടേ വരണം, അങ്ങനെയാണ്.
ആ. ആ, എന്നിട്ട് ആ വരുന്ന ആൾക്ക് എന്തോ സമ്മാനം കൊടുക്കുക, അങ്ങനെ എന്തോ ചെയ്യും, അങ്ങനെ എന്തോന്ന് ഇവിടെ ആ കൊണ്ടേ കളയുന്ന ആള് കുളിച്ച് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എന്തോ പൈസ കൊടുക്കുകയോ സമ്മാനം കൊടുക്കുക അങ്ങനെ എന്തോ ചെയ്യുമോ?
പിന്നെ എന്തോ അറിയില്ല, എന്തോ അറിയില്ല.
കോടി കൊടുക്കുകയെ എവിടെയോ ഒന്ന് വായിച്ച മാതിരി അങ്ങനെ.
അത് ഉണ്ടാവും.
ഉം.
എന്താ വെച്ചാൽ മിക്കവാറും പണിക്കാരാണ് അത് ചെയ്യുക.
ചെ- ആ, അങ്ങനെ അതെ.
അപ്പം ഇവിടെ
പറഞ്ഞു തുടങ്ങിയത് വേറൊരു കാര്യം, അത് പറയാൻ മറന്നു.
എന്താ
ആ, ഇപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്യണ വീഡിയോ ഒക്കെ കാണുമ്പോൾ പലർക്കും ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ ഓർമ്മ വരും എന്ന് പറഞ്ഞപ്പം അതിൽ പലരും നമ്മൾ പാറത്തിന്റെ ഇല ഇട്ടിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിരുന്ന ഒരു കാലമല്ലേ.
ആ ആ ആ മരം ആ മരത്തിൻ്റെ ഇന്നിപ്പോൾ എപ്പോഴും ചെയ്യും.
ആ, പണ്ട്. ഉം.
അതെന്തറിയോ ഇപ്പം ചതല, അതിനെ പേടിച്ചിട്ടാണ്.
അത് ഞാൻ പറഞ്ഞുതരാം. അന്ന് അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഇപ്പം മൊത്തം ചെന ചെതല അങ്ങനെ വേണമെങ്കിൽ പറയാം.
ആ
അന്ന് വാതില്, വാതിലിന്റെ ഈ സൈഡിലുള്ള ഭാഗത്തിന് എന്താ പറയാ?
ആ മര
കട്ടിലേ?
കട്ടില കട്ടിലും വാതിലും
കട്ടില. ആ, വാതില, വാതില്, കട്ടിള, ഈ പടി, പിന്നെ സ്റ്റൂള്, സ്റ്റൂള്, മരത്തിന്റെ സ്റ്റൂള്, മരത്തിന്റെ എന്തൊക്കെയാണ് വീട്ടില്?
ഈ ഇരിക്കണ പടി അന്നൊക്കെ ഇങ്ങനെ ഉമ്മറത്ത് ഇങ്ങനത്തെ പടിയാണല്ലോ ഉണ്ടാവുക, കസാലകളൊന്നുമല്ല. മരത്തിൻ്റെ സാധനങ്ങളൊക്കെ. അന്ന് പെയിൻ്റ് അടിക്കലൊന്നും ഇല്ലല്ലോ പഴയ കാലത്ത്.
ആ,
അപ്പം അതാണ് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഇത് തേച്ച്
ഈ കർക്കിടക തുടങ്ങണേന്റെ ഒരാഴ്ച മുന്നേ നമ്മളെ വീട്ടിൽ പണി തുടങ്ങിയിട്ടുണ്ടാവും.
സ്ഥലമുള്ളതിനനുസരിച്ചിട്ട് ഒരാഴ്ചയൊന്നുമല്ല, നമ്മുടെ മുകളിലും ഒക്കെ മൂന്ന് നില ഉണ്ടാവുണ്ടേ.
ആ, ഒരാഴ്ച അല്ല, മോളിന്ന് തൊട്ടുണ്ട്. ആ, അപ്പോൾ ഒരാഴ്ചയല്ല, ഒരു പത്ത് ദിവസം മുമ്പ് തുടങ്ങും പരിപാടികൾ.
ആ
ഓരോ ദിവസം നിന്ന് ഒരയ്ക്കുക.
രണ്ടാളായിരുന്നു ഇരുന്ന് ഉരച്ച് പണിയെടുത്തിരുന്നത്.
ആ, രണ്ടാള് നിന്ന് ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടാണ് അങ്ങനെ ഒഴിച്ചൊഴിച്ച് കഴുകി കഴുകി ഇപ്പം എവിടെ നോക്കിയാലും ചെതല.
കട്ടില വാതിലും അതുമാതിരി തൂണുകള് പടികള് ഇതൊക്കെ ഒഴിച്ചു.
ഈ മരത്തിൻ്റെ മുകളിലൊക്കെ പാറത്തിൻ്റെ ഇലയും വെള്ളം ഇട്ട് ഉരച്ചൊരച്ചൊരച്ച് ഇപ്പം നല്ല ചെതലായിട്ടുണ്ട് എന്തായാലും. അതുകൊണ്ട് ഇപ്പം ആ പരിപാടികളൊന്നുമില്ല. പക്ഷെ അതിങ്ങനെ ഇട്ട് ഉരയ്ക്കണ സമയത്തേ ചളി ഇങ്ങനെ പോണത് ശരിക്കില്ലേ, അത് നല്ല ഇതായിരുന്നു.
ഇപ്പൊ ആ കഷ്ട
അതിങ്ങനെ ചെയ്ത് കഴിഞ്ഞത്തെ ദിവസം അന്ന് ആ പടിയുമ്പിൽ ഇങ്ങനെ ഇരിക്കാനും കിടന്നുറങ്ങാനൊക്കെ ഭയങ്കര രസമായിരുന്നു.
എന്തൊരു രസമാണ്, പുതിയതുണ്ടാക്കിയ മാതിരി ഉണ്ടാവും.
പുതുതുപോലെ ഇങ്ങനെ വെളുത്തിരിക്കണതാണ്, എന്ത് രസമറിയോ.
ആ
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങളൊക്കെ കുട്ടികളാകുമ്പോൾ ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടും ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്നിട്ടും ഉരുണ്ടിട്ടും പിന്നെ മുടിയിലത്തെ എണ്ണ അല്ലേ ഈ പടിയുടെ മുകളിൽ കിടന്നിട്ടും അങ്ങനെയൊക്കെ അഴുക്കുകളൊക്കെ ഉണ്ടാവും.
എണ്ണ
അപ്പോൾ ഈ ഒരു സമയത്താണ് ഫുള്ള് പാറകം എന്നാ പറയുക ആ ഒരു ചെടി, പാറകല്ലേ, ആ അതിൻ്റെ ഇല ഇട്ടിട്ട് ഒരച്ച് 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 നല്ല പണിയാണ്.
പാ പാറ അതിങ്ങനെ ഇതില്ലേ, എന്താ പേപ്പറ്, എന്താ പറയുക പേപ്പറിന്, സാൻഡ് പേപ്പറിന് മാതിരി ഒരാണ്.
ഒരു നല്ല ആ സാൻഡ് പേപ്പറിൻ്റെ പോലെ ഒരു ഒര ഒരയാണ്. ആ അതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ച് ക്ലീനാക്കും.
അതൊരു മൂന്നാലെണ്ണം കൂട്ടി വെച്ചിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരച്ച കര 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 എന്നുള്ള ഒച്ചുണ്ട്.
നല്ല ഓർമ്മയുണ്ട്. അതൊക്കെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് കേട്ടോ. ഇന്നലെ പലരും അത് കമൻറ്റിൽ പറഞ്ഞപ്പോഴാണ് ഞാനും അത് ഓർത്ത് ആ ഒരു കാര്യം.
ആ എത്ര എത്ര കട്ടിലി വാതിലും ഉണ്ട് വെച്ചെങ്കിൽ അത് മുഴുവനെ വേണം.
അതെ,
അത് കഴിഞ്ഞ് ജനലിൻ്റെ സൈഡുകൾ അതൊക്കെ അഴികൾ ഇരുമ്പാണ് ഇപ്പൊക്കെ.
ജനല് എല്ലാം എല്ലാം ഇങ്ങനെ അതെ ആ ആ ചതുരത്തിലുള്ള അഴികൾ.
പക്ഷെ പണ്ട് അഴികളും മരത്തിൻ്റെ ആയിരുന്നു, ഇങ്ങനെ ചതുരത്തിലുള്ള. ആ അപ്പം അതൊക്കെ ഇങ്ങനെ തേച്ചു. പിന്നെ ഈ ഉമ്മറത്ത് ഇത്രയും വലിയ ഉമ്മറത്ത് ഈ പടികൾ മുഴുവൻ മുഴുവൻ മരത്തിൻ്റെ തൂണുകളൊക്കെ.
ആ ഇവിടെ എല്ലാം മരല്ലേ, ഈ തൂണുകൾ തൂണുകളെല്ലാം ദാ ഇത് മൊത്തം എല്ലാം.
അപ്പം തൂണൊക്കെ പെയിൻ്റ് അടിച്ചു, അത് കാരണം ഇപ്പം തൂണൊന്നും ചെയ്യണ്ട. പക്ഷെ ഇപ്പം പടി മാത്രമേ, പക്ഷെ അതിൽ വെള്ളം തട്ടിയാൽ ചതൽ വന്നു, ഒന്നും തട്ടിയില്ലെങ്കിൽ ചതൽ വന്നു.
ആ ഉം. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട്.
അപ്പം അതന്നെ, അപ്പം അതൊന്നുമില്ല.
അതെ, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഇപ്പം പെയിൻ്റ് അടിക്കുക കാരണം കൊണ്ട് അതൊന്നും ചെയ്യില്ല ആരും.
ഉം. ഇന്ന് തൊട്ട് രാമായണം വായിക്കും നമ്മളെല്ലാവരും.
അപ്പം രാമായണം നേരത്തെ എണീറ്റിട്ട് ശിവോതി വെക്കാന്ന്.
രാമായണം ഉം, ശിവോതി വെക്കും, അത് നമ്മൾ വെച്ചു.
ഓൾറെഡി രാമായണം അതാണ് ഒന്നാമത്തെ ഇത്.
രാമായണം വായിക്കും. രാമായണം വായിക്കണേനും രാമായണം വായിക്കണേനും ഒരു കാര്യമുണ്ട്.
രാമായണ മാസമാണല്ലോ കർക്കിടക മാസം.
മുപ്പത് ദിവസം കൊണ്ട് തീരൻ അല്ലേ, മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് തീരണം.
ഉം.
അപ്പം അതിനും ഒരു ഇതൊക്കെ ഉണ്ട്, കണക്കൊക്കെ ഉണ്ട്.
കർക്കിടക മാസം.
ഇത്ര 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 വായിക്കുക, ഇത്ര ഇത്ര വായിക്കുക, എന്നാലാണ് മുപ്പത്തൊന്ന് ദിവസം കറക്റ്റായിട്ട്.
ആ ഉം.
അതിനൊരു ലിസ്റ്റൊക്കെ ഉണ്ട്, ഞാൻ വേണമെന്ന് വെച്ചാൽ കൊടുക്കണ്ട് ഇവിടെ.
ഇപ്പൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും വായിക്കേണ്ട ഭാഗം ഒന്നാമത്തെ ദിവസം മാസം എന്നൊക്കെ പറഞ്ഞിട്ട്.
എല്ലാവർക്കും അറിയുണ്ടാവും ഇപ്പൊക്കെ ഭാഗങ്ങൾ ഏതാണ് എന്നൊക്കെ. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെയാണ് കർക്കിടക മാസം വിശേഷങ്ങൾ.
അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട്
ഇനി പലതുണ്ട്. നമ്മൾ മുക്കുറ്റി
എന്നുവെച്ചാൽ വൃത്തികേടുകളൊന്നും ഇല്ലാതെ വീട് ശുദ്ധാക്കുക ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ കർക്കിടക മാസം പഴയ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ എന്താ വെച്ചാൽ കൃഷിയാണ് കാര്യമായിട്ടുള്ള വരുമാനം പഴയ കാലത്ത്. ഇപ്പോഴത്തെ മാതിരി ജോലിയല്ലല്ലോ പണ്ടൊക്കെ.
ഉം, ഉം,
അപ്പം ഈ കർക്കിടക മാസം മഴ കാരണം കൊണ്ട് ഒന്നിനും പുറത്തിറങ്ങാൻ പറ്റില്ല. പണിക്കാർക്ക് പണിക്ക് പോയാലല്ലേ വല്ല കൂലിയും കിട്ടുള്ളൂ, അതും ഉണ്ടാവില്ല.
ഉം,
അപ്പോൾ ദൈവത്തിനെ വിശ്വസിക്കുക, ആരാധിക്കുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഉദ്ദേശം.
ഇനിയുണ്ട് കുറേ കാര്യങ്ങളുണ്ട്. മൈലാഞ്ചിടല്, പത്തിലക്കറി, മുക്കുറ്റി ചാന്ത് തൊടല്, പിന്നെ കർക്കിടക കഞ്ഞി അല്ലേ, മരുന്ന് കഞ്ഞി, അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ട്
ആ ആ മരുന്ന് അതിന് കൂടുതൽ ഫലമുണ്ടെന്ന് പറയുന്നത് ഇപ്പോൾ വൈദ്യന്മാർ എല്ലാവരും പറയുന്നുണ്ടല്ലോ ഈ മാസത്തിൽ.
കർ അതിന് മാത്രമല്ല, കർക്കിടക മാസത്തിൽ ചെയ്യുന്ന എന്ത് ട്രീറ്റ്മെൻറ്റിനും ബലം കൂടുതലാണത്രേ മരുന്നുകൾക്ക്.
എല്ലാവരും അതെ, മരുന്നുകൾക്ക് കൂടുതൽ ഫലം കിട്ടുന്നാ പറയുക.
അതൊക്കെ നമുക്കിനി വേറൊരു ദിവസം പറയാം. ഇതിൽ കൂടെ എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി വീഡിയോ ആകും.
ഉം.
അപ്പം സമയമുണ്ടല്ലോ, മുപ്പത്തൊന്ന് ദിവസം കിടക്കല്ലേ അല്ലേ? അപ്പം നമുക്ക് ബാക്കി പിന്നെ കാണാം. വൈകിട്ട് സ്കൂള് വിട്ട് വന്നതാണ് കേട്ടോ ഇത്. രാവിലെ വെച്ച് അതേപോലെ ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞേ കുഞ്ഞാ. ഐ നല്ല ഭംഗിയുണ്ട്. ആരെങ്കിലും ചോദിച്ചു എന്താണിതെന്നൊക്കെ?
ആ, എന്നോട് ടീച്ചർ ചോദിച്ചു.
ചോദിച്ചു, ടീച്ചർ ചോദിച്ചു അല്ലേ? ഇതറിയാത്തവരൊക്കെ ഉണ്ടാകും പലരും. എന്നിട്ട് പറഞ്ഞു കൊടുത്തുവോ?
ഞാൻ ദശപുഷ്പമാണെന്ന് പറഞ്ഞു.
ആ, ദശപുഷ്പമാണെന്ന് പറഞ്ഞു.
ഇത് എന്തൊക്കെയാന്ന് ചോദിച്ചപ്പോ ഞാൻ മുക്കുറ്റി, കറുക, പിന്നെ.
ഉം, ഉം. എത്രയൊക്കെ പറഞ്ഞാലും ഫുൾ എണ്ണ അങ്ങോട്ട് കിട്ടില്ല അല്ലേ? ഉം. പക്ഷെ എന്നാലും കൊള്ളാം. അത് രാവിലെ വെച്ച അതേപോലെ ഇരിക്കുന്നുണ്ട്.
പിന്നെ.
ഇനി അങ്ങോട്ട് Ramayana മാസദിനങ്ങളാണ്. ബാക്കി വരുന്ന പതിനൊന്ന് മാസത്തിലെ ദുരിതങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ പറയാം അല്ലേ? അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.